പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഗരുഡ സന്നിധിയിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ സൂരജ് സന്തോഷിന്റെ സംഗീത വിരുന്നിൽ ലയിച്ച ആസ്വാദകർ.
നാം ഒരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമിരുനിലാ നദിയായാരും കാണാ ഹൃദയതാരമതിൽ ഉരുകി നാമെന്നാരും കേൾക്കാ പ്രണയജാലകഥ പലവുരു പറയുമോ? ഉയിരിൽ തൊടും കുളിർ വിരലാവണേ അരികെ നടക്കണേ അലയും ചുടുകാറ്റിനു കൂട്ടിണയാ നാം. മുൻപേ വാ അൻപേ വാ ഉണേ വാ ഉയിരേ വാ മുൻപേ വാ എൻ അൻപേ വാ പൂപ്പൂവാய் പൂപ്പൂവാய். சீக்கிரம். நான் நானா கேட்டேன் என்னை நானே, நான் நீயா நெஞ்சம் சொன்னதே.
ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവത്തിന്റെ ഭാഗമായാണ് സൂരജ് സന്തോഷിന്റെ സംഗീത പരിപാടി അരങ്ങേറിയത്.
அழுத்தம் அழுத்தம் இதே அழைப்பு அழைப்பு வாழ்வின் எல்லை வரை வேண்டும் வேண்டும் வாழ்வின் எல்லை வரை வேண்டும் வேண்டுமே. இடம் நீதானே, காற்றை போல நீ வந்தாயே, சுவாசமாக நீ நின்றாயே, மார்பில் ஊறும் உயிரே ஒரு தெய்வம் தந்த பூவே கண்ணில் தேடும் என்ன தாயே.
ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവ മണ്ഡപത്തിൽ തൃപ്പൂണിത്തുറ അശ്വതി കൈമൾ അഠാണ രാഗത്തിലുള്ള ശ്രീ മഹാഗണപതി കൃതിയും ശ്രീരാഗ ശ്രീവരലക്ഷ്മി എന്ന ദീക്ഷിതർ കൃതിയും സിംഹേന്ദ്ര മധ്യമം രാഗ മിശ്രചാപ്പ് താളകൃതിയും പാടി ആസ്വാദക പ്രശംസ നേടി. പുറനീർ രാഗത്തിൽ ആദ്യതാളത്തിൽ കാവാലം നാരായണ പണിക്കർ ചിട്ടപ്പെടുത്തിയ ഗണപതി സ്തുതിയോടെ ആരംഭിച്ച ശാലിനി പ്രദീപിന്റെ മോഹിനിയാട്ടവും ശ്രദ്ധേയമായി. തുടർന്ന് കൃഷ്ണലീല, പൂതനാമോക്ഷം, ഗീതോപദേശം എന്നീ അഭിനയ സന്ദർഭ ഭാഗങ്ങൾ ചേർത്ത് കൃഷ്ണാമൃതമായി അരങ്ങിൽ നിറഞ്ഞാടിയതും വേറിട്ട ദൃശ്യാനുഭവം പകർന്നു.
തുടർന്ന് ഉണ്ണിമായ അശോക് അലാരിപ്പും ശ്രീ ഭഗവതിയെ പ്രകീർത്തിച്ചുള്ള ശങ്കരാചാര്യർ കൃതി ത്രിപുരസ്ഥിത അംബാസ്തവവും ഭരതനാട്യത്തിൽ ലാസ്യഭംഗി തീർത്തു. എറവ് ശിവപദവും ആലുംതാഴം ശ്രീ മഹാവരാഹി സംഘവും അവതരിപ്പിച്ച തിരുവാതിരകളിയും നടന്നു. വൈകിട്ട് മണ്ഡപത്തിൽ ഇരിഞ്ഞാലക്കുട അമൃതവർഷിണിയുടെ നാട്യാർപ്പണവും താനിക്കുടം നാട്യ കലാകേന്ദ്രയുടെ നാട്യാഞ്ജലിയും ഉണ്ടായിരുന്നു. കലാകാരന്മാരെ ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.